Kalidas ഇൻ്റെ പ്രിയപ്പെട്ട സഹോദരി, താരണിയുടെ പ്രിയപ്പെട്ട ചേച്ചി, ഇങ്ങനെയാണ് എല്ലാവരും ചക്കിയെ വിശേഷിപ്പിക്കുന്നത്. രണ്ടുപേരുടെയും പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും നല്ല വിവാഹ സമ്മാനം നൽകുന്നത് ചക്കിയായിരിക്കുമെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ Chakki എന്ത് സമ്മാനമായിരിക്കും നൽകാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ കുറച്ചധികം ദിവസങ്ങളായി കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയണം. ചക്കിയും നവനീതും കൂടി Kalidas ഇനും താരിണിക്കും നൽകുന്നത് ഒരു വലിയ Honeymoon പാക്കേജ് തന്നെയായിരിക്കുമെന്നാണ് പറയുന്നത്. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ എല്ലാ ചടങ്ങുകളും തീർത്ത് കുടുംബത്തിലെല്ലാവരോടും യാത്ര പറഞ്ഞ് ഹണിമൂണിലേക്ക് തിരിക്കും. അതും ചക്കിയുടെ പ്ലാൻ അനുസരിച്ച്. ചക്കിയാണ് ഇവരുടെ Honeymoon എങ്ങോട്ടായിരിക്കണമെന്നും എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊന്നും അറിയാതെയാണ് Kalidas ഉം താരിണിയും നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചക്കിയെല്ലാം ചെയ്തുകൊള്ളും എന്ന വിശ്വാസമാണ് അവർക്ക്. ചക്കിയാണ് സാധാരണ ഇവരുടെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ചക്കിയുടെ സമ്മാനമാണ് അവരുടെ Honeymoon യാത്ര. അത് വളരെയധികം സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നു. Kalidas ഇനും താരണിക്കും ചക്കിക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് ഇതെന്ന് പറയുന്നുണ്ട്. ധാരാളം യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് Chakki. അതുപോലെ തന്നെ ചക്കിയുടെ ഭർത്താവിനും അത് നല്ല തീരുമാനമായി തോന്നുന്നു. അദ്ദേഹവും ധാരാളം യാത്ര ചെയ്യുന്ന ആളാണ്, വിദേശത്തുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ധാരാളം കാര്യങ്ങൾ അവർക്കും അറിയാം. ചക്കിക്കും നവനീതിനും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം തന്നെയാണെന്ന് പ്രേക്ഷകരും അഭിപ്രായപ്പെട്ട് പറയുന്നുണ്ട്. Kalidas ഉം താരിണിയും ഇനി പോകാൻ സ്ഥലമൊന്നും ഉണ്ടാകില്ല. ഇവർ വിവാഹത്തിന് മുൻപേ തന്നെ നിരവധി സ്ഥലങ്ങളിൽ പോവുകയും അവിടെയെല്ലാം സന്ദർശനം നടത്തുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അവർ ഇതുവരെ പോകാത്തൊരു സ്ഥലം തന്നെ ആയിരിക്കും Chakki ഒരുക്കുന്നതെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രതീക്ഷ തെറ്റാതെ തന്നെ Chakki ചെയ്യുമെന്ന് ഉറപ്പാണ്. Chakki അതിനുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ മുൻകൂട്ടി ചെയ്തു കഴിഞ്ഞു. അല്ലാതെ ചക്കിയോ നവനീതോ തന്നെ വിവാഹ സമ്മാനം നൽകുന്നത് പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചക്കിയോടും കാര്യങ്ങൾ ചോദിക്കുന്നത്. Chakki തന്നെ ആയിരിക്കും എന്തായാലും ഇവർക്ക് ഈ സമ്മാനം ഒരുക്കാൻ പോകുന്നത്. സാധാരണ ഫാമിലി ട്രിപ്പുകളെല്ലാമാണ് ഇവർ പോവാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഹണിമൂണിന് jayaram ഉം Parvathy യും കൂടെ പോകുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇതിനു മുൻപ് Kalidas ഉം താരിണിയും നിരവധി ട്രിപ്പുകൾ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ഹണിമൂണായിട്ടൊന്നും പറയാൻ സാധിക്കില്ല. വേണമെങ്കിൽ ഒരു ഫാമിലി ട്രിപ്പ് പോലെ ഇതിനെ കാണാമെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ jayaram ഇനും Parvathy ക്കും സെക്കൻഡ് Honeymoon ആഘോഷിക്കാനുള്ള സമയം കൂടിയായി എന്ന് പറയുന്നുണ്ട്. ചക്കിയുടെ പ്ലാൻ അനുസരിച്ചാണെങ്കിൽ എല്ലാവരും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. ചക്കിയെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. ആ കുട്ടിക്ക് നല്ല കഴിവുള്ളതാണ്. സിനിമയിൽ അഭിനയിക്കാതെ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് Chakki എന്ന് തന്നെ പറയാം. സിനിമയിൽ അഭിനയിക്കാതെ നിരവധി ആഡുകളൊന്നും തന്നെ പ്രത്യക്ഷപ്പെടാതെ Chakki ആരാധകരുടെ സ്വന്തമായി മാറി.
Kalidas ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറിയ താരമാണ്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ സ്വന്തം കണ്ണനെന്ന് നമുക്ക് അഭിമാനത്തോടെ വിളിക്കാനും സാധിക്കുന്നു. എന്നാൽ Chakki അങ്ങനെയൊന്നും വന്നില്ല. അച്ഛനോടൊപ്പം ചില അഭിമുഖങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടു. അതുപോലെ തന്നെ വീട്ടിലെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് Chakki ആരാധകരുടെ ഇടയിൽ ഇത്രയും അധികം താരമായി മാറിയത് എന്ന് പറയാം. അങ്ങനെ ഇരുന്നിട്ട് പോലും ചക്കിക്ക് നിരവധി ആരാധകരുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ശരിക്കും പറഞ്ഞാൽ കാളിദാസിനും ജയറാമിനും Parvathy ക്കും എന്തുമാത്രം ആരാധകരുണ്ടോ അതുപോലെ തന്നെയാണ് ഇവരെ പോലെ സിനിമയിലൊന്നും അഭിനയിക്കാതെ പ്രശസ്തിയിലേക്കെത്തിയ Chakki. ചക്കിയുടെ വാർത്തകൾ വൈറലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.